ഇത് മീനിന്റെ തീറ്റയാണ് ഇവിടെ. ഇത് ഇവിടുത്തെ ഒരു വഴിപാടാണ്, മീനിന് തീറ്റ കൊടുക്കുക എന്നുള്ളത്. വാരി കുളത്തിലേക്ക് നമ്മൾ എറിഞ്ഞിട്ട് കൊടുത്താൽ മതി. ഉം. എല്ലാം കൂടെ തിന്നാൻ വേണ്ടി മീനെല്ലാം കൂടെ, പ്രാവും ഉം. മീനെല്ലാം കൂടെ, ഉം, പ്രാവും മീനും എല്ലാം.
പ്രാവാ തിന്നുന്നത്. എന്താണ് മീനാ?
എന്തോ രോഗശമനത്തിനെന്നൊക്കെയാ ഇതിന്റെ വഴിപാടിന്റെ ഒരു ഏ, മീനിന് തീറ്റ കൊടുത്താൽ ഇങ്ങനെ എന്തോ ഒരു ഉം, വഴിപാടാണ്.
മറിഞ്ഞും
എന്റെ ഇഷ്ടം പോലെ പ്രാവുകൾ, മീൻ മാത്രമല്ല ആ, പ്രാവുകളും എല്ലാം ഉണ്ട്. ഇതാണ് പത്മനാഭസ്വാമി ക്ഷേത്രക്കുളം.